ഇപ്പോൾ തബലയിൽ എ ഗ്രേഡ് കിട്ടിയ കൊച്ചു കലാകാരൻ അഞ്ജനയ്ക്ക് ഒപ്പം ചേരുന്നുണ്ട്. നമുക്ക് പരിചയപ്പെടാം, കേൾക്കാം. അഞ്ജന.
നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നൃത്തവും പാട്ടും മേളവും ഒക്കെ ആയിട്ട് കലോത്സവ നഗരി ഇങ്ങനെ ആർത്തിരമ്പുകയാണ്. ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്, അവർ പങ്കെടുക്കുന്ന ഒരുപാട് മത്സരങ്ങളുണ്ട്. നമ്മുടെ ഒപ്പം ഇപ്പോൾ ഉള്ളത് Tabala മത്സരത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടിയ ദീപക്കാണ് നമ്മുടെ കൂടെ ഉള്ളത്. നമുക്ക് ദീപക്കിനോട് കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ദീപക്, എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
മത്സരം നല്ല ടൈറ്റ് മത്സരമായിരുന്നു, കോമ്പറ്റീഷൻ ആയിരുന്നു മത്സരം. അതുപോലെ തന്നെ നല്ല ജഡ്ജ്മെൻറ്റ് ആയിരുന്നു, അടിപൊളിയായിരുന്നു ടോട്ടലി മത്സരം. അടിപൊളി. കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അടിപൊളിയായിരുന്നു മത്സരം ടോട്ടലി.
സബ് ജില്ലയിലും ജില്ലയിലും ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു ഒരു പെർഫോമൻസ്?
സബ് ജില്ലയിൽ അടിപൊളിയായിരുന്നു. സബ് ജില്ലേനെക്കാട്ടും ടൈറ്റ് കോമ്പറ്റീഷൻ വന്ന ജില്ലയിലായിരുന്നു എനിക്ക്. ജില്ലയിൽ നല്ല ടൈറ്റായിരുന്നു ജില്ലാ കോമ്പറ്റീഷൻ.
അപ്പീൽസും കുറെ വന്നിരുന്നോ തബലയ്ക്ക്?
അപ്പീല് ഒന്ന് ഒറ്റ അപ്പീൽ ഉണ്ടായിരുന്നു.
ഒരു അപ്പീലേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? ആ, ഇതപ്പം ഒരുപാട് നാളായോ Tabala പഠിക്കാൻ തുടങ്ങിയിട്ട്?
ആ നാലാം ക്ലാസ് മുതൽ എന്താ പഠിക്കുന്നത് പഠിക്കുന്നുണ്ട്.
നാലാം ക്ലാസ് മുതൽ പഠിക്കുന്നുണ്ട്. ഇതിൽ ആദ്യമായിട്ടായിരിക്കില്ല അപ്പൊ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്?
ഞാൻ ആദ്യമായിട്ടാണ്, കൊറോണയ്ക്ക് ശേഷം ആദ്യമായിട്ടാണ് ഫസ്റ്റ് ഫസ്റ്റ്
ആദ്യമായിട്ടാണോ? ഓ, ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് Tabala ആല വായിക്കാമോ?
ആ വായിക്കാം വായിക്കാം. അപ്പം ഞാനിവിടെ വായിക്കാൻ പോകുന്ന താളം തീന്താളം എന്ന് പറഞ്ഞ താളമാണേ. അത് പ മാത്ര പതിനാറ് അങ്ങനെ പറയാം.
ശരി, വളരെ നന്നായിരുന്നു. അപ്പോൾ വളരെ വാശിയേറിയ മത്സരത്തിൽ നിന്ന് എ ഗ്രേഡ് നേടിയേക്കാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു ദീപക്കിന്. അപ്പോൾ കഴിഞ്ഞിട്ടില്ല, നമ്മുടെ കോഴിക്കോടും കണ്ണൂരും തൃശ്ശൂരും ഒക്കെ ഒന്നാം സ്ഥാനത്തിന് വേണ്ടി ഇങ്ങനെ കിട മത്സരത്തിലാണ്. കോഴിക്കോട് ആദ്യം ഒന്ന് കുറച്ച് തൊട്ട് മുന്നിൽ നിന്നിരുന്നെങ്കിലും പിന്നെ കണ്ണൂർ കയറി, ബാക്കിൽ തൊട്ട് പിന്നിൽ കോഴിക്കോടായി, പിന്നെ തൃശ്ശൂർ വന്നു, അതിനേം പിറകിൽ.
അഞ്ജന, ഇനി എന്തായാലും ആ കലാകാരനെ Mathrubhumi ന്യൂസിന്റെ പ്രത്യേക അഭിനന്ദനം അറിയിക്കുക. ഇനി ഇനി ഇന്ന് പ്രതീക്ഷിക്കുന്ന മറ്റ് ഐറ്റങ്ങളൊക്കെ എന്താണ്? കാരണം അപ്പീലിന്റെ കാര്യത്തിലൊക്കെ നേരത്തെ ചില കാര്യങ്ങളൊക്കെ മന്ത്രിയൊക്കെ പറയുന്നത് കേട്ടു. അതായത് ഒരുപാട് അപ്പീലുമായിട്ട് ആളുകളൊക്കെ വരുന്നുണ്ട്, ഈ ഐറ്റമുകളൊക്കെ ഇങ്ങനെ രാത്രിയിൽ നീണ്ടുപോകുന്ന ഒരു പ്രശ്നമുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇനി ഇന്ന് പ്രധാനപ്പെട്ട ഐറ്റമൊക്കെ ഏതാണ്?
ആ, അതെ, രാവിലെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇവിടെ എത്തിയിരുന്നു. ആ, അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, കഴിഞ്ഞ വർഷം ആ, കോഴിക്കോട് നടന്ന ആ, കലോത്സവത്തിൽ അപ്പീലുകളുടെ എണ്ണം ഒട്ടും തന്നെ ഇല്ലായിരുന്നു എന്ന് പറയാം. പക്ഷെ ഇപ്രാവശ്യം അപ്പീലുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. ഇന്നലെ സംഘനൃത്തത്തിൽ തന്നെ ഏതാണ്ട് മുപ്പത് അപ്പീലുകളാണ് വന്നത്. മത്സരം ഏതാണ്ട് രണ്ട് മണിക്കൂർ വരെ നീണ്ടുപോയിരുന്നു. ഒരുപാട് സമയം നീണ്ടിരുന്നു. അതിനിടയ്ക്ക് മഴ ഒരു വില്ലനായിട്ട് വന്നു. അപ്പോ ആ, അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഗ്രേഡിൽ വളരെ താഴെയുള്ള കുട്ടികളാണ് അപ്പീലുമായിട്ട് വരുന്നതെന്നുള്ള ഒരു കാര്യം. അപ്പോ ആ, നോക്കുന്ന കോടതികളായാലും അത് കൃത്യമായി വ്യക്തമായി തന്നെ അത് മുന്നോട്ട് വെക്കണമെന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. ഇന്നിപ്പോ രാവിലെ മോഹിനിയാട്ടം ഉണ്ടായിരുന്നു, നാടകം ഉണ്ടായിരുന്നു, നാടൻ പാട്ടുണ്ടായിരുന്നു. പ്രേക്ഷകരൊക്കെ കാണികളൊക്കെ ഏറെ ഏറെ ജനപ്രീതിയുള്ള ഐറ്റങ്ങളാണ് ഇതൊക്കെ.
ശരി അഞ്ജന, എന്തായാലും തുടരുക, ഗംഭീരമാക്കുക, ജോറാക്കുക, നല്ല നല്ല കലാകാരന്മാരെ ഉണ്ടെങ്കിൽ അവരെ സ്റ്റേജിലേക്ക് എത്തിക്കുക.
അപ്പൊ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് സ്റ്റേജിൽ വലിയ തിരക്കായിരുന്നു. ഇനിയിപ്പോ